ഹായ് ചങ്ങായിമാരെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹൗസ് ഡ്രൈവർ വിസ സംബന്ധിച്ചുള്ള മൂന്നാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, നാട്ടിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതിന് ശേഷം വാഹനമൊന്നും ഓടിച്ച് പരിചയമില്ലാത്തവർക്ക് സൗദി അറേബ്യ പോലെയുള്ളൊരു വലിയ രാജ്യത്ത് ഡ്രൈവർ വേക്കൻസിയിൽ വരാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം. ഈ ഒരു വിഷയം ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മളൊരു സുഹൃത്ത് ഇതേപോലെ ഒരു സംശയം ചോദിച്ചിരുന്നു. അവന് നാട്ടിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുണ്ട്. പക്ഷെ അവന് വാഹനമൊന്നും ഓടിച്ച് റോഡുകളിൽ ഓടിച്ച് പരിചയം വളരെ കുറവാണ്, പരിചയം തന്നെ ഇല്ല എന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് സൗദി അറേബ്യയിലെ പോലുള്ളൊരു വലിയ രാജ്യത്ത് ഡ്രൈവിംഗ് ജോലിക്ക് വരാൻ കഴിയുമോ എന്നുള്ളൊരു സംശയം പലർക്കുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, എൻ്റെ വീഡിയോയിലുള്ള മിസ്റ്റേക്കുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ അതൊക്കെ ശരിയാക്കാൻ നോക്കാം. പിന്നെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം ചില വേക്കൻസികളൊക്കെ ഞാൻ ചാനലിലൂടെ അറിയിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഇരിക്കുന്നത് ഞാൻ തന്നെ. കാരണം 2015 ഞാൻ ആദ്യമായിട്ട് സൗദി അറേബ്യയിലേക്ക് വരുന്നത്. ഞാനന്നൊരു നാട്ടിൽ ഒരു സ്പ്രേ പെയിൻറ്റിങ് ഷോപ്പിൽ വർക്ക് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരെ പോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ഡ്രൈവിംഗ് പഠിച്ച്, ഫോർ വീൽ ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് കയ്യിൽ വെച്ചിരിക്കുന്ന ഒരു സമയം. ആകെയുള്ള പരിചയം ഞാൻ പറഞ്ഞല്ലോ, സ്പ്രേ പെയിൻറ്റിങ് ഷോപ്പിൽ കാറിൻ്റെയൊക്കെ സ്പ്രേ പെയിൻ്റ് അടിക്കുന്ന ഷോപ്പിലൊരു ഹെൽപ്പറായി വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് എനിക്ക് ഈ വിസ വരുന്നത്. എനിക്ക് ആകെയുള്ള പരിചയം എന്ന് വെച്ചാൽ ഷോപ്പിൽ നിന്ന് വണ്ടികളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ടിട്ടുള്ള ചെറിയ പരിചയം മാത്രം ഉണ്ടായിരുന്നു. ആ സമയത്താണ് എനിക്ക് ഒരു ഹോസ്റ്റൽ വിസ വരുന്നതും അതിന് ഞാൻ ഇങ്ങോട്ട് പോരാ എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നത്. പക്ഷെ അപ്പോഴും എനിക്ക് എങ്ങനെയെങ്കിലും നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോവുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനീ പോകുന്നത് ഡ്രൈവിങ്ങിനാണ്, എനിക്ക് ഡ്രൈവിങ് അറിയോ അറിയില്ല എന്നുള്ള ആ ഒരു മൈൻഡൊന്നും അപ്പം മനസ്സിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഏതായാലും വിസ ഒക്കെ കിട്ടി.
ആകെയുള്ള പരിചയം എന്ന് വെച്ചാൽ ഒരു അൾട്ടോ റെൻറ്റിനെടുത്ത് ഞാൻ എൻ്റെ നാട്ടിൽ നിന്നൊരു ഏകദേശം ഒരു 10 കിലോമീറ്ററോളം വാഹനം ഓടിച്ചിട്ടുള്ള ഒരു പരിചയം മാത്രം. അൾട്ടോ റെൻറ്റിനെടുത്ത് ആ ഒരു പരിചയം, 10 കിലോമീറ്ററോളം വാഹനം ഓടിച്ചിട്ടുള്ള ആ ഒരു പരിചയത്തിൻ്റെ വിശ്വാസത്തിൽ, ആ ഒരു വിശ്വാസത്തിൽ മാത്രമാണ് ഞാൻ സൗദി അറേബ്യയിലേക്ക് വിമാനം കയറുന്നത്. അതും ഇത്രയും വലിയ രാജ്യത്ത് നിങ്ങൾക്കറിയാം, ഇവിടെ ഭയങ്കര സ്പീഡിലാണ് വാഹനങ്ങളൊക്കെ ഓടിക്കാറുള്ളത്. 100, 120, 130, 140 സ്പീഡിലാണ് മിക്കവാറും വാഹനങ്ങൾ പോകാറുള്ളത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഗൾഫിലെത്തണം എന്നുള്ളൊരു ചിന്ത മാത്രമായിരുന്നു. അത് മാത്രമല്ല, ഞാൻ ആദ്യം സൗദിയിലേക്ക് വന്നത് മക്ക എന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ ആർക്കും എത്താൻ ആഗ്രഹമുള്ളൊരു സ്ഥലം തന്നെയാണ് മക്ക. അങ്ങനെ ഏതായാലും ഞാൻ നാട്ടിൽ നിന്ന് വന്നു. ഇവിടെ വന്നപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യമായിട്ട് കിട്ടുന്ന വണ്ടി GMCയുടെ ഒരു വണ്ടിയാണ്. ആ വണ്ടിയുടെ ഫോട്ടോ ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നമ്മുടെ നാട്ടിലെ അൾട്ടോ, 2 അൾട്ടോ കൂട്ടി വെച്ചാൽ എങ്ങനെ ഉണ്ടാകും, അത്രയും നീളമുണ്ടായിരുന്നു ആ വണ്ടിക്ക്. പക്ഷെ അപ്പോഴും എനിക്ക് ഒരു പേടിയൊന്നും തോന്നില്ല. കാരണം ഞാനതിന് മുമ്പ് ഈ GMC കിട്ടുന്നതിന് മുമ്പ് എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ടൊയോട്ടയുടെ ചെറിയ വണ്ടി, യാരിസ് എന്ന വണ്ടി, അതുപോലെ ഒരു ഫോർച്യൂണർ, ഇതൊക്കെ അവിടെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് ഒന്ന് ലെവലാക്കി പരിചയം. അധികമൊന്നുമില്ല, ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് ആ ഒരു പരിചയം വെച്ച് കണ്ട് അതിന് ശേഷമാണ് എനിക്ക് ഈ GMCയുടെ വണ്ടി കിട്ടുന്നത്, എനിക്കുപയോഗിക്കാനുള്ള വണ്ടി. ആ വണ്ടി ഞാൻ പറഞ്ഞല്ലോ, ഒരു 2 അൾട്ടോ കൂട്ടി വെച്ച നീളമുണ്ടായിരുന്നു ആ വണ്ടിക്ക്. ആ വെറും 10 കിലോമീറ്റർ മാത്രം നാട്ടിൽ അൾട്ടോ ഓട്ടി പരിചയമുള്ള എൻ്റെ കയ്യിലേക്കാണ് ആ വണ്ടി കിട്ടുന്നത്, അതും സൗദി അറേബ്യ പോലുള്ളൊരു വലിയ രാജ്യത്ത്. അപ്പോൾ ഞാൻ ആ വണ്ടി സത്യം പറഞ്ഞാൽ അത് കൂളായിട്ട് ഞാൻ ഓടിച്ചു. എനിക്ക് പോകേണ്ട വഴികൾ 100 കിലോമീറ്റർ പെർ ഹവർ സ്പീഡുള്ള ട്രാക്കുകളായിരുന്നു. പക്ഷെ എനിക്ക് യാതൊരു ഭയവും തോന്നിയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്കിവിടെ മെയിനായിട്ട് വേണ്ടത് പേടി ഇല്ലാതിരിക്കുകയാണ്. ഭയം മാറ്റി വെച്ചാൽ നമുക്കിവിടെ എന്തും സാധിക്കും. ഒരു 2-3 മാസം കഴിഞ്ഞ് അതിന് ശേഷം സൗദി അറേബ്യയിലെ ഏറ്റവും മികച്ച ഡ്രൈവർ ഞാൻ തന്നെയായിരുന്നു. കാരണം നമുക്ക് ആ ഒരു ഫീലിംഗ് കിട്ടും. പിന്നെ നാട്ടിലെ പോലെ, നാട്ടിലെ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കുന്ന പോലെ നമ്മൾ ഡ്രൈവിംഗ് സ്കൂൾ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, പിന്നെ നമ്മൾ പഠിപ്പിക്കുന്ന മാഷ് നമുക്കൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയാൽ ചിലപ്പോൾ തെറിയൊക്കെ പറയും. പക്ഷേ ഇവിടെ നമ്മളൊരു അന്യരാജ്യത്ത് വന്നുകൊണ്ട് ഇവിടെ നിന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ കയ്യിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ സത്യം പറയാലോ, സൗദികൾ അങ്ങനെ നമ്മളെ തെറിയോ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും സൗദികൾ തെറി വിളിക്കുന്നൊക്കെ. അതൊക്കെ അപൂർവമായിട്ടൊക്കെ 100-ൽ 1% ഉണ്ടാവുള്ളൂ. അവർക്കറിയാം നമ്മൾ മറ്റൊരു രാജ്യത്ത് നിന്ന് വന്നതാണ്, അവിടെ റൈറ്റ് ഹാൻഡ് ഡ്രൈവാണ്, ഇവിടെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്. അപ്പോൾ അതിനുള്ളൊരു വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് ഒന്ന് ലെവലാവാൻ കുറച്ച് സമയം എടുക്കുന്നൊക്കെ അവർക്ക് തീർച്ചയായിട്ടും അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാന്നുള്ളത്, അല്ലെങ്കിൽ അറബികൾ അത്തരം കാര്യങ്ങൾക്കൊക്കെ അവർ 100% ഓക്കെയാണ്. അത്തരം കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ, അതുപോലെ നമ്മൾ ഭാഷ കൈകാര്യം ചെയ്യുമ്പോഴുള്ള നമ്മുടെ മിസ്റ്റേക്കുകൾ, നമ്മൾ എന്ത് തന്നെ പൊട്ടത്തരാണ് അവരോട് പറയുന്നെങ്കിലും അവരൊന്ന് ചിരിക്കുകയോ കളിയാക്കുകയോ ഒന്നുമില്ല. നമ്മളെന്താണ് പറയുന്നതെന്ന് അവർ മനസ്സിലാക്കിയെടുത്ത് അതിനുള്ള ഉത്തരം അവർ നമുക്ക് തരും. നമ്മുടെ നാട്ടിൽ പൊതുവെ ആക്ഷേപിച്ച് പറയില്ല, എന്നാലും പലർക്കും ഉള്ളൊരിതാണ് കളിയാക്കൽ എന്നുള്ളൊരു സംഭവം. പക്ഷേ ഇത് ഇവിടെ സൗദികളെ സംബന്ധിച്ച് അങ്ങനെ ഒരു സംഭവം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഞാനിവിടെ 5-8 വർഷമായി ജോലി ചെയ്യുന്നു. പക്ഷേ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു സംഭവം ഇവരിൽ നിന്നുണ്ടായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഡ്രൈവിംഗ് അറിയില്ലെങ്കിൽ അവർ അതിനുള്ള സപ്പോർട്ട് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നെ രണ്ട് മൂന്ന് മാസമൊക്കെ നമ്മളിവിടെ ഓടിച്ച് പരിചയമായാൽ തീർച്ചയായിട്ടും നമ്മളിവിടുത്തെ എക്സ്പീരിയൻസ് ഉള്ളൊരു ഡ്രൈവറായി മാറിയിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞു ആദ്യം തന്നെ ഏറ്റവും നമുക്ക് ആവശ്യമില്ലാത്തൊരു സാധനം പേടി എന്നുള്ളതാണ്. പിന്നെ ഇവിടെ എല്ലാം വൺ വേ ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ പോകുന്ന ട്രാക്കിലുള്ള വണ്ടികൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെ ശ്രദ്ധിക്കേണ്ട കാര്യം വരുന്നില്ല, കാരണം രണ്ടും രണ്ട് ട്രാക്ക് ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ലൈസൻസ് എടുത്തത് പോക്കറ്റിൽ വെച്ച് കണ്ട് നാട്ടിലിരുന്ന് പേടിച്ച് ഇരിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് സൗദി അറേബ്യയിലേക്ക് കയറാം. അപ്പോൾ അതിനുശേഷം ഞാനിപ്പോൾ സൗദി അറേബ്യയിൽ തന്നെ ഒരുപാട് വണ്ടികൾ ഞാൻ ഓടിച്ചിട്ടുണ്ട്, വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് വണ്ടികൾ. അപ്പോൾ നമുക്കൊരു ആദ്യത്തെ ഒരു 2-3 മാസം ഇതുപോലെ തന്നെ വണ്ടി ഓടിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ഒന്നാമത് ഇവിടെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്, നമ്മളെ നാട്ടിൽ റൈറ്റ് ഹാൻഡ് ഡ്രൈവാണ്. ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകും, അതൊക്കെ പെട്ടെന്ന് ശരിയാവും. അപ്പോൾ ആരും പേടിച്ചിരിക്കണ്ട. ഡ്രൈവർ വിസ കിട്ടുന്നുണ്ടെങ്കിൽ വരുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനലിലൂടെ കുറച്ച് ചില ജോബ് വേക്കൻസികൾ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ തീർച്ചയായും ചാനലൊന്ന് ഫോളോ ചെയ്യാം. ഓക്കെ, അടുത്ത വീഡിയോ വരെ ബൈ.